ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും, വളരെ ഹെൽത്തിയാണ്. അരിയോ അരിപ്പൊടിയോ ഒന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. അതുപോലെ തന്നെ തേങ്ങ ഒന്നും ചേർക്കാത്ത ഒരു ഈസി ആയിട്ടുള്ളൊരു ചട്നിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുക്കുന്നത് ഇത് ഒരു കപ്പ് ഓട്സാണ് കേട്ടോ. ഓട്സ് നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ ധൈര്യമായിട്ട് കഴിക്കാവുന്ന ഒരു ഫുഡാണ് ഓട്സ്. അപ്പോൾ ഇത് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓട്സിനൊപ്പം തന്നെ ഒരു കപ്പ് റവ എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവയാണ് കേട്ടോ. ഈ റവ വറുത്തിട്ടൊന്നുമില്ല, പച്ച റവ തന്നെയാണ് കേട്ടോ. ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. റവ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അളന്നെടുക്കുന്ന ഗ്ലാസ് ഏതാണോ അതേ അളവിൽ തന്നെ വെള്ളം എടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 3 കപ്പോളം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. എക്സ്ട്രാ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് അളന്ന് മാറ്റി വയ്ക്കാം. അരയുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എനിക്കിപ്പോൾ ഈ 3 കപ്പ് വെള്ളത്തിൽ തന്നെ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് വെള്ളത്തിലൊന്നും ഇട്ട് കുതിർത്തി എടുക്കുകയൊന്നും വേണ്ട. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട് റവയും ഓട്സും കൂടെ. ഇനി നമ്മൾ ഈ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റി ഒഴിച്ചു കൊടുക്കുക. ഒരു കാൽ കപ്പോളം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ മിക്സിയുടെ ജാറൊന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് ആ വെള്ളം കൂടെ ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളിത് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഒരു ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബീട്രൂട്ട് ഞാൻ സ്ക്രാപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ചും കൂടെ നല്ലതാണ്. വേറെ കറിയൊന്നും ഇല്ലാതെ ഒരു ചായയുടെ ഒപ്പം തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. തിരക്കുള്ള സമയങ്ങളൊക്കെ ആണെങ്കിൽ കറിയൊന്നും ഇല്ലാത്ത തന്നെ നമുക്കിത് കഴിക്കാം. അപ്പോൾ ഈ ബീട്രൂട്ട് ഞാൻ സ്ക്രാപ്പ് ചെയ്തെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇത് നമ്മൾ വഴറ്റിയെടുക്കുന്നൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിൽ വളരെ കുറച്ച് എണ്ണ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ബീട്രൂട്ട് മുഴുവനായിട്ടും തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ബീട്രൂട്ട് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല, ഒരുപാട് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് ഒരുപാട് ഇങ്ങനെ സോഫ്റ്റായിട്ടും ഇരിക്കില്ല, ഒരുപാട് ഇങ്ങനെ ക്രിസ്പി ആയിട്ടും ഇരിക്കില്ല. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ അരിഭക്ഷണമൊക്കെ ഒഴിവാക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല, രാത്രി നമ്മൾക്കിത് കഴിക്കാം കേട്ടോ. പ്രത്യേകിച്ച് പ്രായമുള്ളവർക്കൊക്കെ നമ്മൾ അരി ഭക്ഷണമൊക്കെ ഒഴിവാക്കില്ല, ഷുഗറൊക്കെ ഉള്ളവർക്ക് അവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇനിയൊന്ന് ഒരു 5 മിനിറ്റ് നമുക്കിവിടെ വയ്ക്കാം. നമ്മളിനിയൊരു പാന് കടായിൽ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതുപോലെയുള്ള ചട്നിയുടെ റെസിപ്പിയൊക്കെ ഒത്തിരി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുടെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം അതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. ഈ ഒരു ചട്നി ഉണ്ടാക്കിയെടുക്കാനും വളരെ ഈസിയാണ് കേട്ടോ. കുറച്ചധികം ഞാൻ ഇതെടുത്തിട്ടുണ്ട് നിലക്കടല. ഇനി അതേ പാനിൽ തന്നെ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ ഒരു സവാള, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4 പച്ചമുളക്, ഒരു പിടി മല്ലിയില ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി ഇങ്ങനെ വഴന്ന് വരുമൊന്നും വേണ്ട, ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വന്നാൽ മതി. ഇത് തലേ ദിവസം ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വളരെ ചെറിയ കഷ്ണം മാത്രമേ ഇഞ്ചി എടുക്കാവൂ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. തേങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു നിലക്കടല ഒഴിവാക്കിയിട്ട് തേങ്ങ ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പലരും കമൻറ്റ് ചെയ്യാറുണ്ട് തേങ്ങയില്ലാതെ ചട്നി ഉണ്ടാക്കുന്ന റെസിപ്പി ഇടുമോയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഇങ്ങനെ ഉണ്ടാക്കി ഈ ഒരു റെസിപ്പി കാണിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ഈ നിലക്കടലൊക്കെ ചൂടായതിന് ശേഷം മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലിട്ട് കൊടുത്ത് ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ആ ഉള്ളിയും പച്ചമുളകൊക്കെ കൂടെയുള്ള ആ കൂട്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ആദ്യം ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് പൊടിഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കുറേശ്ശെ നോക്കി നോക്കിയിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിലക്കടല അരഞ്ഞ് വരുമ്പോൾ കുറച്ചിങ്ങനെ തിക്കായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു 2.5 ഗ്ലാസ് വരെ വെള്ളമൊക്കെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ശരിക്കും ഈ ഒരു ചട്നി ഒരു 4 പേർക്കൊക്കെ കഴിക്കാനുള്ളതുണ്ട്. ആ വെള്ളം മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അരച്ച് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് ചട്നി കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അത് നമ്മൾക്കിനി താളിച്ചിടുമ്പോൾ കറക്റ്റായിട്ട് വരും. അപ്പോൾ ഇനി താളിച്ചിടാം. ഞാനിവിടെ കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് അര സ്പൂണോളം കടുകിട്ട് ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. പൊട്ടി വരുന്ന സമയത്ത് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്നിങ്ങനെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇഷ്ടമാണെങ്കിൽ ഇതിൽ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതാ നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം നമ്മൾ ഈ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏതാണ്ട് ഒരു കപ്പോളം വെള്ളം തന്നെ എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും നല്ല തിക്കായിട്ടും ഒരുപാടിങ്ങനെ ലൂസായിട്ടും അല്ലാത്ത രീതിയിലുള്ള ചട്നി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ തേങ്ങയൊന്നും ഇല്ലാതെ തന്നെ വളരെ ഈസി ആയിട്ട് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ചൂടായാൽ മാത്രം മതി.
ഇതാ നമ്മുടെ നല്ല വൈറ്റ് ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെ ഒക്കെ വളരെ നല്ലതാണ്. നമ്മൾ എക്സ്ട്രാ വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ വീണ്ടും നമ്മൾ നേരത്തെ ഈ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നല്ലോണം എണ്ണ തടവിയതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന കൂട്ടുണ്ടല്ലോ, ദോശയുടെ കൂട്ട്, അത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി കേട്ടോ. ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ അതാ ഒരു മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ ഇത് വെന്ത് കിട്ടും. ഇതിന്റെ കളറ് തന്നെ മാറി വരും കേട്ടോ. ആ ബീട്രൂട്ടിന്റെ ആ ഒരു ഒറിജിനൽ കളറാണിത്. അപ്പോൾ ഇതിലേക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ മറിച്ചിടാം. ഇത് കാണുമ്പോൾ തന്നെ കുട്ടികളൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടും. അങ്ങനെ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ബീട്രൂട്ടൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആയിരിക്കും. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ദോശയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. നമ്മൾ ഉഴുന്ന് ചേർക്കുന്നില്ല, അതുപോലെ ഉലുവ, അരിപ്പൊടി, അരി, ഗോതമ്പ് പൊടി ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ എന്നും നമ്മൾ ചപ്പാത്തിയും ദോശയൊക്കെ ഉണ്ടാക്കുന്നതിൽ നിന്ന് ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് നന്നായിട്ട് ഇട്ട് കൊടുത്ത് അരികൊക്കെ ഇതുപോലെ ഒന്നിങ്ങനെ മൊരിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിനെ എടുത്ത് മാറ്റാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കണേ. ഒന്ന് എണ്ണ തടവിയതിന് ശേഷം ഒരു തവി മാവ് കോരി ഒഴിച്ച് ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്നിങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അടച്ച് വയ്ക്കാം. പെട്ടെന്ന് തന്നെ ഇതിന്റെ കളറൊക്കെ മാറി ഇത് ഇങ്ങനെ വെന്ത് വരും കേട്ടോ. ശരിക്കും ഇങ്ങനെ അതിശയിച്ച് പോകും നമ്മളിത് ബീട്രൂട്ട് ചേർത്തിട്ടുള്ള ആ ഒരു ദോശയുടെ കളറ് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇതിന്റെ കൂടെ നെയ്യ് ഇങ്ങനെ തടവി കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതാ ഒരു സൈഡൊക്കെ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനെ തിരിച്ചിടാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഓട്സ് റവ ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് അരയ്ക്കാനൊന്നും സമയമില്ലാത്തവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.